രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുന്നു. അഞ്ച് സംസ്ഥാനങ്ങളിലെ വിധിയെഴുത്തിന് കളമൊരുങ്ങി കഴിഞ്ഞതായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഫെബ്രുവരി അവസാന വാരമോ മാർച്ചിലോ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യം ഉറ്റുനോക്കുന്ന അഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങൾക്കും പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിനുമാണ് വരാനിരിക്കുന്ന മാസങ്ങൾ രാഷ്ട്രീയമായി നിർണായകം. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ സുപ്രധാന ചർച്ചകൾ നടന്നു. ഇതിന്റെ ഭാഗമായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് സെൻട്രൽ ഒബ്സർവർമാരുടെ യോഗം കമ്മീഷൻ വിളിച്ചു ചേർത്തു. സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്രസേനയുടെ വിന്യാസം സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. സുരക്ഷാ മുൻകരുതലുകൾ വിലയിരുത്തിയ ശേഷം എത്ര ഘട്ടങ്ങളായി തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കമ്മീഷൻ തീരുമാനിക്കും. സെൻസിറ്റീവ് ബൂത്തുകളുടെ പട്ടിക ആഭ്യന്തര മന്ത്രാലയം കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി കമ്മീഷൻ അംഗങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങളിലും പര്യടനം നടത്തും. ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും നേരിട്ട് വിലയിരുത്താനാണ് ഈ യാത്ര. ഈ പര്യടനത്തിന് ശേഷമായിരിക്കും ഡൽഹിയിൽ അന്തിമ യോഗം ചേരുന്നത്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും സംഘവും ഈ മാസം ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്തെത്തും. രണ്ട് ദിവസത്തെ സന്ദർശനമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയും ഉദ്യോഗസ്ഥരുടെ സന്നദ്ധതയും കമ്മീഷൻ നേരിട്ട് പരിശോധിക്കും. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ചർച്ചകളിൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ കളക്ടർമാരും ജില്ലാ പോലീസ് മേധാവിമാരും പങ്കെടുക്കും. ഓരോ ജില്ലയെയും പ്രത്യേക സാഹചര്യങ്ങൾ ഇവർ കമ്മീഷനെ ബോധ്യപ്പെടുത്തും. നോഡൽ ഓഫീസർമാരിൽ നിന്നും കമ്മീഷൻ വിവരങ്ങൾ തേടും. സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് നിലവിലെ തീരുമാനം. എങ്കിലും പത്രിക സമർപ്പിക്കുന്നതുവരെ പുതിയ വോട്ടർമാർക്ക് പേര് ചേർക്കാൻ അവസരം ഉണ്ടായിരിക്കും. ഇതിനോടകം തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഒന്നാം ഘട്ട പരിശോധന കേരളത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഓരോ ജില്ലയിലും വെയർഹൌസുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന മെഷീനുകൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് പരിശോധിച്ചത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ എഞ്ചിനീയർമാരാണ് സാങ്കേതിക പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്തുടനീളം വോട്ടർ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിക്കും. ഇ വി എമ്മും വി വി പാറ്റും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് വോട്ടർമാർക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പ്രത്യേക പ്രദർശനങ്ങൾ ഒരുക്കും. ഇതിനായി ജില്ലകളിൽ തോറും മൊബൈൽ ഡെമോൺസ്ട്രേഷൻ വാഹനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകാനുള്ള നടപടികൾക്കും തുടക്കമായി. ജില്ലാതലത്തിൽ റിട്ടേണിംഗ് ഓഫീസർമാരും പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും വരും ദിവസങ്ങളിൽ ക്ലാസുകൾ നൽകും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് ഇവരെ ബോധവൽക്കരിക്കും. കേരളത്തിൽ ഇത്തവണ മുപ്പതിനായിരത്തി നാനൂറിലധികം പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഓരോ ബൂത്തിലും പരമാവധി ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരെ മാത്രമേ അനുവദിക്കൂ എന്ന് കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അയ്യായിരത്തിലധികം പുതിയ ബൂത്തുകൾ സംസ്ഥാനത്ത് അനുവദിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ കമ്മീഷൻ കർശന നിർദ്ദേശം നൽകി. കുടിവെള്ളം, വെളിച്ചം, ശൗചാലയങ്ങൾ, ഭിന്നശേഷിക്കാർക്കായുള്ള റാമ്പ് സൗകര്യങ്ങൾ എന്നിവ എല്ലാ ബൂത്തുകളിലും ഉണ്ടാകണം. സംസ്ഥാനത്തെ പോലീസ് വിന്യാസം സംബന്ധിച്ച രൂപരേഖ ഡി ജി പി കമ്മീഷന് സമർപ്പിക്കും. ക്രമസമാധാന പ്രശ്നങ്ങളുള്ള ബൂത്തുകളിൽ കേന്ദ്രസേനയെ നിയോഗിക്കുന്നത് സംബന്ധിച്ചും തീരുമാനമുണ്ടാകും. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ പ്രത്യേക സെല്ലുകൾ രൂപീകരിച്ചു. തമിഴ്നാട്ടിലും തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ചെന്നൈ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ ഇ വി എം പ്രദർശന കേന്ദ്രങ്ങൾ ഇതിനോടകം പ്രവർത്തനം തുടങ്ങി. കേരളത്തിന് സമാനമായി വോട്ടർ പട്ടിക ക്രമീകരണങ്ങളാണ് അവിടെയും നടക്കുന്നത്. ബംഗാളിലും അസമിലും രാഷ്ട്രീയ പോരാട്ടം കടുക്കുമെന്നതിനാൽ അവിടെ സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാക്കാനാണ് കമ്മീഷൻ ആലോചിക്കുന്നത്. സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മുൻകൂട്ടി കേന്ദ്രസേനയെ എത്തിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള തെറ്റായ പ്രചാരണങ്ങൾ തടയാൻ കമ്മീഷൻ പ്രത്യേക നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വഴി നടത്തുന്ന രാഷ്ട്രീയ പ്രചാരണങ്ങൾക്കും കൃത്യമായ മാർഗനിർദ്ദേശം നൽകും. തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതോടെ രാജ്യം വരും മാസങ്ങളിൽ വലിയൊരു ജനാധിപത്യ ഉത്സവത്തിന് സാക്ഷ്യം വഹിക്കും. വോട്ടർമാരുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കാൻ വമ്പിച്ച പ്രചാരണ പരിപാടികളാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്.